നമസ്കാരം. ഇപ്പം നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ആകാശപാത നിങ്ങൾക്ക് കാണാലോ അല്ലേ? അപ്പോൾ ഇന്നിവിടെ വന്നപ്പോൾ, അതായത് ഇപ്പോൾ മഴയൊക്കെ ആണല്ലോ, അപ്പോൾ കൂടുതലായിട്ട് നമ്മളിവിടെ ഫാമിലിക്കൊക്കെ വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളൊരു സംഭവമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വഴിയാത്രക്കാർക്ക് തടസ്സമില്ലാതെ വണ്ടികളൊന്നും ബ്ലോക്കാവാതെ പോകാനുള്ളൊരു സൗകര്യമാണ് ഈ ആകാശപാതയിലൂടെ ഉദ്ദേശിച്ചത്. അപ്പോൾ കോടികൾ ചിലവാക്കിയിട്ടുള്ള AC ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ലിഫ്റ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിതിന്റെ ഒരു ഫുൾ വീഡിയോ ഒക്കെ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ, നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇത് ഫേസ്ബുക്കിലേക്ക് വേണ്ടിയിട്ടാണ് ചെയ്യണത്, മറ്റൊന്നല്ല, ആളുകൾക്കിത് നടന്ന് കാണാനും ഇത് പോകാനുള്ള സൗകര്യമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതൊരു ടൂറിസം പോലത്തെ സംഭവമൊന്നുമല്ല, ഇത് ആളുകൾക്ക് ഉപകാരമുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഞാനിവിടെ കണ്ടിട്ടുള്ളൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ, നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയുണ്ട് നോക്കട്ടെ. അപ്പോൾ ഇത് ആൾക്കാർ നടന്നു പോകുന്ന വഴിയാണ്, ഇതണ്ട, ഇതാണ് ആളുകൾ നടന്നു പോകുന്ന വഴി. ഇപ്പോൾ ഈ വഴിയിൽ തന്നെ ഒരു സംഭവമുണ്ട്, ഇപ്പോൾ കാണിച്ചു തരാം. സ്കൈ വാൾക്ക് തൃശ്ശൂർ കോർപ്പറേഷൻ. ഇതെങ്ങനെയുണ്ട്? ഇതാണ് ആളുകൾക്ക് നടന്ന് കാണാനുള്ള സ്ഥലത്താണ്. ഇതെങ്ങനെയുണ്ട്? ഈച്ച പൊഴിഞ്ഞിട്ട് ഒരു ചെങ്ങായി ഇവിടെ കിടക്കുന്നുണ്ട്, നോക്ക് നോക്ക്, തുണികളൊക്കെ തോരയിട്ട് ഇയാൾ ഒരാഴ്ചയാണ് ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട്. എങ്ങനെയുണ്ട് സംഭവം? പൊളിച്ചില്ലേ? അപ്പം എന്റെ ഒരു അഭിപ്രായത്തിൽ എന്താണെന്നറിയോ, ഇവിടെ ഓരോ സ്റ്റയറും, അതായത് നാല് സ്റ്റയറുണ്ട്. ഈ നാല് സ്റ്റയറിലും ഓരോ സെക്യൂരിറ്റി ഗാർഡുകൾ വേണമെന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇതേപോലെ ഓരോരുത്തർ ഇങ്ങനെ വന്ന് കിടന്ന് ഇതൊരു ഉപയോഗമില്ലാതെ ആവും, അത്രേ ഉള്ളൂ. എന്തായാലും ഇനി ബാക്കി കമൻറ്റിൽ നിങ്ങൾ പറയും.